വയനാട് മാനന്തവാടിയിൽ പടമല സ്വദേശി അജീഷിനെ കൊന്ന ബേലൂർ മഖ്നയെ പിടികൂടാനുള്ള ദൗത്യം വൈകുന്നു. ആനയുടെ സ്ഥലം മാറുന്നതാണ് തിരിച്ചടി. ഇതിനിടെ ആനയുടെ 100 മീറ്റർ അടുത്തുവരെ ദൗത്യസംഘം എത്തിയിരുന്നു. RRT സംഘത്തിന്റെ നിരീക്ഷണ വലയത്തിലാണ് ആന. സാഹചര്യം അനുകൂലമായാൽ മയക്കുവെടിവെക്കാൻ ദൗത്യസംഘം സജ്ജമെന്ന് വനംവകുപ്പ് അറിയിച്ചു. 200ഓളം ജീവനക്കാരും 4 കുങ്കിയാനകളുമാണ് ദൗത്യത്തിലുള്ളത്. വന്യജീവി ആക്രമണം തടയുന്നതിൽ സർക്കാരിന് ഗുരുതര വീഴ്ചയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. റേഡിയോ കോളർ സിഗ്നൽ ലഭിക്കുന്നില്ലെന്ന വാദം തെറ്റെന്നും അജീഷിന്റെ വീട് സന്ദർശിച്ച ശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടോ? ഷോർട്ട് ടൈമിലേക്കും ലോങ് ടൈമിലേക്കും ഇത്രയും ഒരു വിഷയം വരുമ്പോൾ, ഈ വന്യജീവി ആക്രമണം വർദ്ധിക്കുമ്പോൾ അതിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയുണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല കയ്യിൽ. അത് ലാഘവത്വമാണ്. അതായത് അത്രയും നിസ്സാരമായിട്ടാണ് ആ വിഷയത്തെ കാണുന്നത്. ഇത് വലിയ പ്രധാനപ്പെട്ട വിഷയമൊന്നും ഈ ബജറ്റിന് മുമ്പ് അറിയാൻ പാടാത്ത ആരാളുള്ളത്?
താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച അജീഷിന്റെ വീട് സന്ദർശിച്ചു. മാനന്തവാടിയിൽ പ്രതിഷേധം തുടരുകയാണ്. BJP പ്രവർത്തകർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചു. മാനന്തവാടി DFO ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനിടെ ഉന്തും തള്ളുമുണ്ടായി. കൂടുതൽ വിവരങ്ങളുമായി അരുൺ പാറയ്ക്കൽ ചേരുന്നു. അരുൺ, ആദ്യം ഈ ദൗത്യം ഇന്ന് ഫലപ്രദമായി പൂർത്തിയാക്കാൻ കഴിയുമോ? ഇനിയിപ്പോൾ 5 മണിക്കപ്പുറത്തേക്ക് ദൗത്യം നീളാത്ത സാഹചര്യത്തിൽ അതിന്റെ സാധ്യത എത്രത്തോളം?
വേണു, ഇതുവരെയും ആനയെ ബേലൂർ ആനയെ കൃത്യമായ
വയനാട്ടിൽ മോഴയാനയെ പിടികൂടി മയക്കുവെടി വെക്കാനുള്ള ദൗത്യം നീളുകയാണ്. ഇന്ന് ഈ കാര്യത്തിൽ ഫലപ്രദമായ നടപടിയുണ്ടാകും, ദൗത്യം പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് DFO അടക്കം ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴും അത് സാധ്യമായിട്ടില്ല. 5 മണിക്ക് ശേഷം മയക്കുവെടി വയ്ക്കാനുള്ള സാധ്യതകളും പരിമിതമാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ഈ ദൗത്യം പൂർത്തിയാകില്ല. ഇന്നലത്തെ പോലെ തന്നെ ഇന്നും നിരാശയാണ് ഫലം. നാളത്തേക്ക് ദൗത്യം നീളും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആനയെ കൃത്യമായി എവിടെയെന്ന് കണ്ടെത്താൻ കഴിയാതിരിക്കുന്ന പ്രതിസന്ധിയാണ് ഇന്നും തുടരുന്നത്. കൃത്യമായി ആനയെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞു, സ്പോട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നൊക്കെ വനപാലകർ, RRT സംഘം ഒക്കെ അവകാശം വാദം ഉന്നയിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ വീണ്ടും ആനയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന സാഹചര്യമാണ് ഉള്ളത് എന്നറിയുന്നു. അരുൺ പാറയ്ക്കൽ തുടരുന്നുണ്ട്. അരുൺ, പറഞ്ഞോളൂ. അരുൺ ഇതിന്റെ വിശദാംശങ്ങളുമായി അല്പസമയത്തിനകം ചേരും.